പഴയൊരു ഷൂവിന്റെ box വെച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ പരിപാടി. ഷൂവിന്റെ box ഉള്ളവരൊക്കെ വേഗം എടുത്തിട്ട് വന്നോളൂ, നമുക്കൊരു അടിപൊളി സംഭവം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു ക്ലോത്ത് പീസ് എടുത്തിട്ട് ഇതേപോലെ ഇതിനെ മൊത്തം കവർ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊരു പഴയ ടീഷർട്ടിന്റെ ക്ലോത്താണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഞാൻ ഒരു സൈഡ് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്, അതേപോലെ അടുത്ത സൈഡും കൂടെ ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഒട്ടിക്കുന്നതൊക്കെ പല രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. ഈ box കവർ ചെയ്തെടുക്കണമെന്നേ മാത്രമേ ഉള്ളൂ. അത്യാവശ്യം നല്ല വൃത്തിക്ക് കവർ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക, അത്ര മാത്രമേ ചെയ്യാനുള്ളൂ കേട്ടോ. നല്ല കളർഫുൾ ആയിട്ടുള്ള ക്ലോത്തൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്താൽ ഒന്നും കൂടെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിതേപോലെ എല്ലാ സൈഡും ഇങ്ങനെ കവർ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഞാനിവിടെ ഹോട്ട് ഗ്ലൂ വെച്ചിട്ടാണ് കേട്ടോ സ്റ്റിക്ക് ചെയ്യുന്നത്. അതാകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റിക്കാവും. ഇതിന് നമ്മൾ ഫെവിക്കോളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ഇനി ഇതിന്റെ അകവശം കൂടെ ഒന്ന് കവർ ചെയ്തെടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ഒരു cardboard പീസ് എടുത്തിട്ട് അതിനെയും ഇതേപോലെ സെയിം കളർ ക്ലോത്ത് വെച്ചിട്ട് കവർ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കവർ ചെയ്തെടുത്തതിന് ശേഷം ഇതിന്റെ ഈ ചീത്ത വശത്ത് ഗ്ലൂ ആക്കി കൊടുത്തിട്ട് ഇതേപോലെ ഈ ബോക്സിനുള്ളിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കാം. ഇപ്പം നല്ല വൃത്തിയായിട്ട് ടൈറ്റായിട്ട് ഇരുന്നോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ box ഞാൻ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ ജൂട്ട് ഫാബ്രിക് എടുത്തിട്ട് സൈഡിലൂടെ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ജൂട്ട് ഫാബ്രിക് ഞാൻ വാങ്ങിയതൊന്നല്ല കേട്ടോ, ഒരു കവറിൽ നിന്നും കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് വേറെ ടൈപ്പ് ഒരു ക്ലോത്ത് ഒട്ടിച്ചു കൊടുത്താലും മതി കേട്ടോ. ജൂട്ട് ഫാബ്രിക് ആകുമ്പോൾ കാണാനൊന്നും കൂടെ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഞാനത് അങ്ങനെ ഇതിന്റെ ചുറ്റും ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബോർഡറിന് വേണ്ടിയിട്ട് ഞാൻ മാക്രമേ ത്രെഡ് കുറച്ച് കട്ടിയുള്ളതാണ് കേട്ടോ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ജൂട്ടിന്റെ ത്രെഡ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചുറ്റി കൊടുക്കാം. അത് ജസ്റ്റ് നമ്മൾ മുടിയൊക്കെ പിന്നുന്നത് പോലെ അങ്ങ് പിന്നിയിട്ട് ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് കട്ടിയും ഉണ്ടാവും, കാണാൻ നല്ല ഭംഗിയും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനിത് ഒരു റൗണ്ട് ഇങ്ങനെ മൊത്തം ചുറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേണമെങ്കിൽ നമുക്ക് ഒരു റൗണ്ടും കൂടി ചുറ്റാം. അപ്പോൾ ഞാൻ ഒരു റൗണ്ടും കൂടെ ചുറ്റുന്നുണ്ട്. അങ്ങനെ രണ്ട് റൗണ്ടാണ് കേട്ടോ താഴ്ഭാഗത്ത് ചുറ്റി കൊടുക്കുന്നത്. ഇപ്പോൾ താഴ്ഭാഗത്ത് ഇത് മൊത്തം ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകൾ ഭാഗത്ത് ഞാനൊരു ലേസാണ് കേട്ടോ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ ചുറ്റും ഞാനിങ്ങനെ ലേസ് വെച്ചിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് നല്ല കളർഫുൾ ആയിട്ടുള്ള ലേസ് ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ബീഡ്സ് ഉണ്ടെങ്കിൽ അത് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ലേസ് ആകുമ്പോൾ എളുപ്പമുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ലേസ് സ്റ്റിക്ക് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിന് രണ്ട് ഹാൻഡിൽ കൂടെ വേണം. ഹാൻഡിലിന് വേണ്ടിയിട്ട് ഞാനൊരു കവറിന്റെ ത്രെഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് സത്യം പറഞ്ഞാൽ മലബാർ ഗോൾഡിന്റെ ഒക്കെ കവറില്ല, അതിന്റെ ത്രെഡാണ് കേട്ടോ. അപ്പോൾ ഈ ത്രെഡിന് നീളം കൂടുതലായ കാരണം രണ്ട് സൈഡിലും ഒരു കെട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് സ്റ്റിക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ കെട്ടും കൂടെ വന്നപ്പോൾ. സെക്യൂർ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ജൂട്ട് ഫാബ്രിക്കിന്റെ ചെറിയ രണ്ട് പീസസ് എടുത്തിട്ട് ഇതേപോലെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നല്ല സ്ട്രോങ് ആയിട്ട് ഇരുന്നോളും. ഇപ്പോൾ ഇത് നല്ല ഭംഗിയില്ലേ കാണാൻ? എങ്ങനെ ഇരുന്ന shoe ബോക്സാ അതിപ്പോൾ ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടില്ലേ? അപ്പോൾ ഇതിൽ നമുക്ക് ഓരോ സംഭവങ്ങളൊക്കെ ഇട്ട് വെക്കാനായിട്ട് ഉപയോഗിക്കാം. നമ്മുടെ ഡൈനിങ് ടേബിളിന്റെ പുറത്ത് വെക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോർണറിൽ ഒരു ഫ്ലവർ വേസും ഒരു ക്യാൻഡിൽ സ്റ്റാൻഡും ഒക്കെ ആയിട്ടൊക്കെ വെക്കാം. നല്ല ഭംഗിയിൽ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാം കേട്ടോ.